കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിൻ്റെ നെറ്റ്വർക്ക് മോഡ് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അതായത് നിങ്ങളുടെ ഫോണിൽ സിഗ്നൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ, അതായത് സിഗ്നൽ വളരെയേറെ സ്ട്രെങ്ത് വളരെ കുറഞ്ഞു കാണിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിഗ്നൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് കാണിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ഇൻ്റർനെറ്റ് സ്പീഡ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നെറ്റ്വർക്ക് മോഡ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. നെറ്റ്വർക്ക് മോഡ് മാറിക്കിടക്കുകയാണെങ്കിൽ നെറ്റ്വർക്ക് സംബന്ധമായിട്ടുള്ളതും സിഗ്നൽ സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഫോണിൽ കാണിക്കും. ഓക്കെ, എങ്ങനെയാണ് നെറ്റ്വർക്ക് മോഡ് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കുക. അതിനു മുമ്പ് ഇതുപോലുള്ള മൊബൈൽ സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫോൺ സെറ്റിംഗ്സിലേക്ക് തന്നെ പോകാം. ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കാം. ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾക്ക് അവിടെ ആയിട്ട് കണക്ഷൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു കണക്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഈ ഒരു കണക്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ ആയിട്ട് മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് ചില ഫോണുകളുടെ മോഡൽ അനുസരിച്ച് മേക്ക് അനുസരിച്ചൊക്കെ സെറ്റിംഗ്സ് ഒരുപാട് വ്യത്യാസമുണ്ടാകും. ചില ഫോണുകളിൽ സെറ്റിംഗ്സ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെയായിട്ട് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഒരു സെർച്ച് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു സെർച്ച് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നെറ്റ്വർക്ക് എന്ന് ടൈപ്പ് ചെയ്തെടുത്താലും നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷനിലേക്ക് പോകാവുന്നതാണ്. കണ്ടോ, മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോകാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെയായിട്ട് നിങ്ങളുടെ ഒന്നാമത്തെ സിമ്മിനാണോ രണ്ടാമത്തെ സിമ്മാണോ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ സിമ്മാണ് നിങ്ങൾക്ക് നോക്കേണ്ടതെങ്കിൽ സിം 1 സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ സിമ്മാണ് നോക്കേണ്ടതെങ്കിൽ 2 സെലക്ട് ചെയ്യുക. ഞാൻ ജസ്റ്റ് 2 സെലക്ട് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും LTE 3G 2G auto connect, 3G 2G auto connect, 3G only, 2G only, LTE only. LTE only എന്ന് പറയുന്നത് 4G only എന്നുള്ളതാണ്. ഓക്കെ, LTE only എന്നായിരിക്കും ചില ഫോണുകൾ കാണുക, ചില ഫോണുകളിൽ 4G only എന്നായിരിക്കും കാണുക. നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന 3G only മാത്രമാണ്. അതായത് എൻ്റെ ഫോണിൽ ഈ 3G മാത്രമേ കിട്ടുകയുള്ളൂ, 4G കിട്ടത്തില്ല, 4G signal എടുക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഫോൺ വന്നത് തന്നെ ഫോണിൽ 4G എടുക്കുന്നില്ല, 4G കിട്ടുന്നില്ല എന്നുള്ള പ്രോബ്ലംസ് കൊണ്ടാണ് ഈ ഒരു ഫോൺ കസ്റ്റമർ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നത്. നമ്മൾ ഈ ഒരു മൊബൈൽ നെറ്റ്വർക്ക് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഇതിൽ 3G only മാത്രമാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് 4G കിട്ടാത്തത്. അപ്പോൾ ഇതിൽ LTE only select ചെയ്താൽ തീർച്ചയായിട്ടും 4G കിട്ടും എന്നുള്ളതാണ്. നമ്മളത് നോക്കുകയും ചെയ്ത് 4G only കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഓക്കെ ആവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഏത് മോഡാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്യുക. LTE 4G മാത്രം മതിയെങ്കിൽ നിങ്ങൾ 4G only മാത്രമായിട്ട് സെലക്ട് ചെയ്യുക. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് LTE 3G 2G auto connect എന്ന് പറയുന്ന ഓപ്ഷനാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, ഇതല്ല, സോറി, LTE 3G 2G auto connect എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷനാണ് ഏറ്റവും ബെറ്റർ. അതായത് നമ്മുടെ ഫോണിൽ 4G ഇല്ലാത്ത, 4G signal കിട്ടാത്ത ഏതെങ്കിലും സ്ഥലത്ത് പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് 3G connect ആവും. 3G 4G കിട്ടാത്ത ഒരു സ്ഥലത്താണെങ്കിൽ 2G connect. അതായത് സിഗ്നൽ സ്ട്രെങ്ത് എപ്പോഴും നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കോളിങ്ങിന് യാതൊരുവിധ പ്രോബ്ലംസും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് LTE 3G 2G option നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, ഏറ്റവും ബെറ്റർ ഇതാണ്. അല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മോഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാൻ, 4G മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിലൊന്നും യാതൊരു പ്രോബ്ലംസ് ഇല്ല. പക്ഷേ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് LTE 3G 2G auto connect എന്ന് പറയുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലർക്ക് സിഗ്നൽ സംബന്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ സിഗ്നൽ സ്ട്രെങ്ത് സംബന്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് സ്പീഡ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വന്നിട്ട് നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് വന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്തിട്ടും ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ നെറ്റ്വർക്ക് ICയുടെയോ അല്ലെങ്കിൽ PMI നമ്മുടെ 4G PAയുടെയൊക്കെ പല പ്രോബ്ലംസുകളും ഉണ്ടാകും. തീർച്ചയായിട്ടും ഇത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഷോപ്പിൽ കൊണ്ട് നിങ്ങളെ പ്രശ്നങ്ങൾ കാണിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ആദ്യം വന്നിട്ട് നിങ്ങൾ ഇതാണ് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഏകദേശ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം IDയുമായി കോൺടാക്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ID ഞങ്ങളുടെ ചാനലിൻ്റെ ബോർഡ് സെക്ഷനിലുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.